ഡാനിയൽ പോയതും നന്ദൻ തിരിച്ച് കാളിയുടെ അടുത്തേക്ക് തന്നെ പോയി. ഒരിക്കലും ഞാൻ നീ ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സന്തോഷായി. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല, നന്ദൻ പറഞ്ഞു. ഞാനും പ്രതീക്ഷിച്ചില്ല. ശരിക്കും ഇച്ചായൻ എൻ്റെ ഭാഗ്യമാണ്. ആളുടെ സപ്പോർട്ട് കാരണമാണ് ഞാനിവിടെ വരെ എത്തിപ്പെട്ടത്. ശരിക്കും വിടാൻ നല്ല മടിയായിരുന്നു. പക്ഷെ അവസാനം എൻ്റെ വാക്കിൽ അങ്ങനെ മൂക്കും കുത്തി വീണു. കാളി ചിരിച്ചുകൊണ്ട് പറഞ്ഞ് നന്ദനെ നോക്കി. അല്ലെങ്കിൽ നിന്റെ കാര്യത്തിൽ അങ്ങനെ പറയാൻ അവനാരാ? നിന്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിച്ചത്. അപ്പോൾ നീ പഠിക്കാൻ പോകണോ ജോലിക്ക് പോകണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നിന്റെ അച്ഛനാണ്, നന്ദൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. നന്ദേട്ടൻ എന്തിനാ ഇപ്പോൾ പണ്ടത്തെ പോലെ ഇച്ചായനെ പെരുമാറുന്നത്? പണ്ട് അങ്ങേർക്കായിരുന്നു ഇങ്ങനത്തെ മുഖം വെറുപ്പിക്കുന്ന സംഭവം. ഇപ്പോൾ നിങ്ങൾക്കുമായോ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവനും തിരിച്ചൊരു ചിരി ചിരിച്ചു. എങ്കിലാ ഒന്നാം ക്ലാസ്സിലേക്ക് കയറിക്കോ, വികൃതി പിള്ളേരാണ്, കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നിനക്ക് നന്നായി കൈകാര്യം ചെയ്യാം, നന്ദൻ പറഞ്ഞു. നോക്കട്ടെ, ഇതിലും വികൃതിയുള്ളവരെ വീട്ടിൽ ഡീൽ ചെയ്ത് അനുഭവമുള്ളത് കൊണ്ട് ഇതൊന്നും അത്ര പ്രശ്നമല്ല. അവൾ ഡാനിയലിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായ നന്ദൻ അസൂയയോടെ അവളെ നോക്കി. സ്കൂൾ വിട്ട് ബസ്സിലാണ് അവൾ കയറിപ്പോയത്. നന്ദൻ അവളെ കൊണ്ടാക്കണമെന്ന് ചോദിച്ചിരുന്നു. അവൾ സ്നേഹപൂർവ്വം അത് നിഷേധിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയ നന്ദൻ അമ്മയോട് ഇന്നത്തെ വിശേഷങ്ങൾ പറയുകയാണ്. എന്നാൽ ആ കുട്ടി ജോയിൻ ചെയ്തല്ലോ, വളരെ നല്ല കാര്യം, ടീച്ചറമ്മ നന്ദനെ നോക്കി പറഞ്ഞു. ഡാനി വിടുമെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും അവളെ കണ്ടപ്പോൾ മനസ്സിലൊരു ആശ്വാസം തോന്നി. ചായ കുടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞപ്പോൾ ടീച്ചറും ചിരിച്ചുകൊണ്ട് അത് സമ്മതിച്ചു. അപ്പോഴേക്കും മാധുരി അങ്ങോട്ടേക്ക് എത്തി. കേട്ടു എല്ലാം. മകന്റെ ആദ്യ കാമുകി കൂടെ ഒരുമിച്ച് ജോലിക്ക് കയറിയതിന് അമ്മായിക്ക് എന്താ സന്തോഷം. അവൾ ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വന്നു. മോളെ, ഞാൻ. അമ്മ പരിഭ്രമിച്ചു. നന്ദൻ രണ്ടുപേരെയും മൈൻഡ് ചെയ്യാതെ ചായ കുടിക്കാൻ തുടങ്ങി. നന്ദേട്ടാ, അവിടെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ നന്ദേട്ടൻ അങ്ങോട്ട് പോകേണ്ട, നമുക്ക് വേറെ വല്ല സ്കൂളും നോക്കാം. ഞാൻ പറയാം എൻ്റെ അച്ഛനോട്. അവനെ നോക്കി ദേഷ്യത്തിൽ അവൾ പറഞ്ഞതും നന്ദൻ പെട്ടെന്ന് കസേരയിൽ എഴുന്നേറ്റ് അവളെ നോക്കി. നീ മന്ദബുദ്ധിയാണോ? ഇതുപോലെയുള്ള സില്ലി റീസൺസ് എല്ലാം എടുത്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയാൻ? ഇത്ര നാളും കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി വാങ്ങിയിട്ട് നിനക്ക് വേണ്ടി ഞാനത് വേണ്ടെന്ന് വെക്കണല്ലേ? നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു. കാളിന്ദിയുള്ളിടത്ത് ഏട്ടൻ പോകണ്ട. വാശിയിൽ അവൾ പറഞ്ഞതും അവൻ അവൾക്ക് നേരെ കൈയോങ്ങി. പേടിച്ചുകൊണ്ട് മാധുരി തൻ്റെ മുഖം പൊത്തി. അവൻ പിന്നെ ഒന്നും മിണ്ടാതെ അവിടുന്ന് വണ്ടിയും എടുത്തുകൊണ്ട് പോയി. സമാധാനായില്ലേ? നിങ്ങളുടെ മകനെ എന്ന് തലയിലാക്കിയോ അന്ന് തീർന്നു എൻ്റെ ജീവിതം, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മാധു മുറിയിലേക്ക് കയറി. രാത്രി മുറിയിലെത്തിയപ്പോൾ തിരിഞ്ഞു കിടക്കുന്നുണ്ട് മാധുരി. അവൻ അവളെ നോക്കി. മനസ്സുകൊണ്ട് ഇപ്പോഴും ഇവളോട് ഒരു സഹോദരി സ്നേഹമാണ്. പക്ഷേ ഇനി താൻ മാറിയില്ലെങ്കിൽ എല്ലാം കയ്യിൽ നിന്ന് പോകും. പതുക്കെ സ്നേഹം പ്രകടിപ്പിക്കണം, നന്ദൻ ഓർത്തു. അവൻ പതുക്കെ അവളെ വയറിലൂടെ പുണർന്നു. പെട്ടെന്നുള്ള അവൻ്റെ മാറ്റത്തിൽ ഞെട്ടലോടെ അവൾ നോക്കി. സോറി, കൈ ഓങ്ങാനും നിന്നെ തല്ലാനും വഴക്ക് പറയാനൊന്നും എനിക്ക് ഇഷ്ടമായിട്ടൊന്നുമല്ല. എന്നെ നീ അങ്ങനെ കയറി ഭരിക്കുന്നത് പോലെ സംസാരിക്കുന്നത് എനിക്കെന്തോ.
ദേഷ്യം വരും. പിന്നെ അമ്മയോട് അങ്ങനെയൊന്നും പറയരുത്. നിന്നെ ഇവിടെ മരുമകളായി കൊണ്ടുവരാൻ ഏറ്റവും ഉത്സാഹം അമ്മയ്ക്കായിരുന്നു. നല്ല കുട്ടിയായി എൻ്റെ മാത്രം കാര്യം നോക്കി അടങ്ങിയിരിക്കുമോ മാധു നീ? അവൻ വളരെ സൗമ്യതയോട് ചോദിച്ചതും അവൾ അവനോട് എന്ത് പറയണമെന്ന് അറിയാതെ നോക്കി നിന്നു. ഉള്ളിൽ ഒരുപാട് സന്തോഷം തോന്നി അവൾക്ക്. അവൾ അവനെ വേഗം മുറുകെ പുണർന്നു. അവനൊന്ന് പകച്ചുപോയി. എങ്കിലും പതുക്കെ അവളുടെ മുതുകിൽ തലോടി. നന്ദേട്ടൻ എൻ്റെ മാത്രമാണ്. അവിടെ കറുമ്പി പെണ്ണിനെ ഒരിറ്റ് സ്നേഹിക്കുന്ന പോലും എനിക്കിഷ്ടമല്ല, അവൾ വാശിയിൽ പറഞ്ഞു. ഞാൻ നിന്റെ മാത്രം തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. പക്ഷെ കാളിയെ നീ അതുപോലെ ഇനി വിളിക്കരുത്. അവളെൻ്റെ കൂട്ടുകാരിയാണ്. ഇനി മുതൽ നിന്റെയും. അവിടെ നീ മോശമായി പെരുമാറിയാൽ എൻ്റെ സ്വഭാവം ചിലപ്പോൾ മയാവില്ല. നന്ദൻ പറഞ്ഞു നിർത്തിയപ്പോൾ അവൾ തൽക്കാലം ഒന്നും മിണ്ടിയില്ല. ഏട്ടൻ്റെ ഭാഗത്തു നിന്ന് ഇത്രയും മാറ്റം തന്നെ ഉണ്ടായല്ലോ. പതിയെ അവളെ ഏട്ടൻ്റെ ഉള്ളിൽ നിന്ന് പൂർണ്ണമായി മാറ്റിയെടുക്കാം, മാധുരി ഓർത്തു. ഡാനി വരാൻ രാത്രിയായിരുന്നു. വന്നപ്പോൾ തന്നെ അവൾ വേഗം ചപ്പാത്തിയും കറിയും അവന് വേണ്ട മേശപ്പുറത്ത് വിളമ്പി. എന്താ മുഖത്തിനൊരു കനം? അവൾ വിളമ്പി കൊടുക്കുമ്പോൾ ചോദിച്ചു. എന്ത് കനം? നീ പറ, എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ? അവൻ അവളോട് ചോദിച്ചുകൊണ്ട് ഒരു ഉരുള അവളുടെ വായിൽ വെച്ച് കൊടുത്തു. കൊള്ളാം, കുട്ടികൾ കുറച്ച് വികൃതിയാണ്, എന്നാലും നല്ല രസമായിരുന്നു. എന്തൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചറിയോ? ടീച്ചറുടെ കല്യാണം കഴിഞ്ഞോ? കുട്ടികളുണ്ടോ? അങ്ങനെ കുറേ കുറേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞോ കെട്ടിയവൻ്റെ പേര് പുത്തൻ വീട്ടിൽ ഡാനിയലാണെന്ന്? അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ പറഞ്ഞല്ലോ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ കവിളിലായി ഒന്ന് ചുംബിച്ചു. തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഉമ്മ വെക്കണോ? ഞാൻ റൂമിലേക്ക് തന്നെയല്ലേ വരുന്നത്. അവളുടെ കവിളിലായി അവൻ കഴിക്കുന്ന കുറുമയുടെ അംശം തുടച്ചുകൊണ്ട് അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്കിപ്പോഴാ തോന്നിയത്. എനിക്ക് തോന്നുന്ന പോലെ തോന്നുന്ന സമയത്ത് ചെയ്യും. വേണമെങ്കിൽ ഈ അടുക്കളയിൽ വെച്ച് ഞാൻ. ബാക്കി പറയും മുമ്പേ അവൾ അവന്റെ വാ പൊത്തി. അല്ലെങ്കിലേ സ്പീക്കർ തൊണ്ടയിൽ കുരുങ്ങിയ ശബ്ദമാണ്. നിങ്ങളുടെ വഷളം സ്വഭാവം വീട്ടിലുള്ളവരെ മുഴുവൻ അറിയിക്കേണ്ട. കാളി പറഞ്ഞും ചെക്കനൊന്ന് കണ്ണുരുട്ടിക്കൊണ്ട് അടങ്ങിയിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച ശേഷം അവളുടെ കൂടെ പാത്രം കൂടി കഴുകി സഹായിച്ചാണ് അവൻ മുറിയിലേക്ക് കയറിയത്. വാതിൽ കുറ്റിയിട്ടുകൊണ്ട് അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവനവളെ വലിച്ച് അവൻ്റെ മടിയിലായി കിടത്തി. ഹാപ്പിയാണോ നീ എൻ്റെ കൂടെ? ഡാനി ചോദിച്ചു. ഒരുപാട്, കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞ പെണ്ണിനെ അവനൊരു നിമിഷം നോക്കി നിന്നു. ഈ ലോകത്ത് എന്നേക്കാൾ കൂടുതൽ ആരും നിന്നെ സ്നേഹിക്കുന്നില്ല കാളി. ഇനി ഒരു പക്ഷേ അങ്ങനെ ആരെങ്കിലും വന്നാൽ നീ എന്നെ ഇട്ടിട്ട് പോകുമോ? അവൻ ചോദിച്ചു. ഇച്ചായന് വട്ടായി തോന്നുന്നു. എന്നെ ആരാ സ്നേഹിക്കുന്നത് നിങ്ങളല്ലാതെ? പിന്നെ എൻ്റെ പൊട്ടബുദ്ധിയിൽ പണ്ട് നന്ദേട്ടനോട് ഇഷ്ടം തോന്നി. അങ്ങേരെന്നെ തല്ലിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ നോക്കി പിടിപ്പിച്ചു. ഒന്നും വേണ്ടിയിരുന്നില്ല. ഉള്ളിലുള്ളത് മനസ്സിൽ വെച്ചാൽ മതിയായിരുന്നു. അങ്ങോട്ട് പോയി പറഞ്ഞ് ഞാൻ തന്നെ നാണം കെട്ടു. നന്ദേട്ടൻ പാവായത് കൊണ്ടല്ലേ എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും പഴയ പോലെ വെക്കുന്നത്. ഒന്നും വേണ്ടിയിരുന്നില്ല. കാളി പറഞ്ഞുകൊണ്ട് ഡാനിയുടെ മുഖത്ത് നോക്കിയപ്പോൾ അവൻ്റെ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞിരുന്നു. ഉള്ളിലായി അസ്വസ്ഥത. എന്താ, എന്ത് പറ്റി? അവൾ ചോദിച്ചു. നീ എന്തിനാ അവനോട് പോയി ഇഷ്ടമാണെന്ന് പറഞ്ഞത് കോപ്പേ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശരിക്കും എൻ്റെ ക്രഷ് നിങ്ങളായിരുന്നു. പക്ഷെ അന്ന് എന്നോട് മിണ്ടിയോ? കൂടെ കളിക്കാനും കൂട്ടില്ല. ആൻസിയുടെ കൂടെ ഇങ്ങോട്ട് വന്നാലും എന്നെ മൈൻഡ് ചെയ്ത് ഒറ്റ പോക്കല്ലേ. പിന്നെ നിറയില്ലാത്ത പേരിൽ ഉള്ള കളിയാക്കലും. നന്ദേട്ടൻ വന്നപ്പോഴാണ് ഞാൻ ശരിക്കൊന്ന് ഉഷാറായത്.
എന്തും ഏതിനും കൂടെ കാണും. എൻ്റെ കണ്ണ് നിറച്ചിട്ടില്ല ഏട്ടൻ. നിങ്ങളോ എന്നെ കളിയാക്കി ആട്ടി ഓടിച്ചു. ദേഷ്യത്തിൽ പറഞ്ഞവൻ്റെ കൈത്തണ്ടയിൽ നുള്ളിയവൾ. അതിന് ഞാൻ കരുതിയോ നീ അവനോട് ലവ് ആവുമെന്ന്? അന്നത്തെ പ്രായത്തിൽ ആറ്റിറ്റ്യൂഡ് ഇട്ട് നിന്ന് പോയി, മണ്ടത്തരായിപ്പോയി. ഞാൻ അതിലിപ്പോൾ നല്ലോണം ദുഃഖിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവനല്ലേ, ഞാനാരാ? വെറും പൊട്ടൻ. ദേഷ്യത്തിൽ അവൻ പറഞ്ഞു. എന്തൊരു കുശുമ്പാ, നന്ദേട്ടൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഈ ചാൻ എൻ്റെ ലൈഫ് പാർട്ട്ണർ, രണ്ടും രണ്ടല്ലേ? അവൾ അവൻ്റെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ബെസ്റ്റ് ഫ്രണ്ടാണോ ഹസ്ബൻഡാണോ നിനക്ക് വലുത്? അവൻ പുരികം ഉയർത്തി ചോദിച്ചു. ഇച്ചായനാണ് വലുത്. അത് പറയാൻ അവൾക്ക് ഒട്ടും ചിന്തിക്കേണ്ടി വന്നില്ല. അവൻ അവളുടെ കവിളിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഷോ മതി. അവൾ നാണിച്ചുകൊണ്ട് അവൻ്റെ മുഖം പിടിച്ചു മാറ്റി. നീ ഇങ്ങനെ പറയുമ്പോൾ നിന്നെ അങ്ങ് ഒരുപാട് സ്നേഹിക്കാൻ തോന്നും, അവൻ പറഞ്ഞു. അവൾ അതിനൊന്നും മിണ്ടാതെ നാണത്തോടെ അവൻ്റെ നെഞ്ചിലായി മുഖം പൂഴ്ത്തി. പിറ്റേ ദിവസം സ്കൂളിലെത്തിയപ്പോൾ പതിവ് പോലെ നന്ദന് നേരെ ഒരു പുഞ്ചിരി നൽകി അവൾ. അവനും അവൾക്കും. ഉച്ചയ്ക്ക് ഒരുമിച്ചാണ് രണ്ടുപേരും ഊൺ കഴിക്കുന്നത്. സൂസമ്മ ഉണ്ടാക്കി കൊടുത്ത മുട്ട വറുത്തതും ബീൻസ് തോരനുമെല്ലാം അവൾ അവനും കൂടി പങ്കുവെച്ചു കൊടുത്തു. നന്ദേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് പിണക്കം തോന്നരുത്, അവൾ ചോദിച്ചു. ആദ്യം കാര്യം പറ, നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിക്കും എന്താ ഇച്ചായനും ഏട്ടനും തമ്മിലുള്ള പ്രശ്നം? ഇതുവരെ ഇങ്ങനെ മുഖം കറുപ്പിക്കാറില്ലല്ലോ. ഇപ്പോൾ നന്ദേട്ടനെന്ന് കേട്ടാൽ അങ്ങേർക്ക് കലിയാണ്. കാളി എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞു. അവന് കുശുമ്പാണ് പെണ്ണെ, എന്നെപ്പോലെ സുന്ദരനും സുമുഖനായ എന്നെ നീ എങ്ങനെ പ്രേമിക്കുമോ എന്ന്. അവൻ കണ്ണി ചിമ്മിക്കൊണ്ട് പറഞ്ഞു. അയ്യ, എൻ്റെ ഇച്ചായനാണ് സുന്ദരൻ. മുണ്ടും മടക്കി കുത്തി ദേഷ്യത്തിൽ കൊമ്പനാന വരുന്ന പോലെ വരവുണ്ട്. അത് കാണാൻ തന്നെ സ്റ്റൈലാണ്. അവൾ ആ നിമിഷം അവനെ ഓർത്തുകൊണ്ട് വാചാലയായി. നന്ദൻ്റെ ഉള്ളിൽ ചെറിയൊരു കുശുമ്പ് പൊട്ടിമുളച്ചു. മതി അവനെ വർണ്ണിച്ചത്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ അന്നേ അവനെ പ്രണയിച്ചൂടെ? പക്ഷേ പ്രണയം തോന്നിയത് എന്നോട് മാത്രമായിപ്പോയി. നന്ദൻ അവളെ നോക്കി സാഗൂതം വീക്ഷിച്ചുകൊണ്ട് പറഞ്ഞതും അവളുടെ മുഖത്ത് വെപ്രാളം വന്നു. അതെന്നെനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. ഇനി അതെന്തിനാ സംസാരിക്കുന്നത്? ഏട്ടനിപ്പോൾ മാധുവിൻ്റെ കൂടെ ജീവിച്ചു തുടങ്ങിയില്ലേ? ഞാനും ജീവിച്ചു തുടങ്ങി. അപ്പോൾ ഇനി അത് സംസാരിക്കേണ്ട, അതല്ലേ നല്ലത്? അവൾ അവനെ നോക്കി ചോദിച്ചു. ഞാൻ ജീവിച്ചു എന്ന് നിന്നോട് ആര് പറഞ്ഞു കാളി? എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമായി തീരുമാനങ്ങളില്ല. അമ്മയുടെ ഇഷ്ടം പോലെ ഒരു വിവാഹം, അത് ഞാൻ പെങ്ങളെപ്പോലെ കണ്ട പെൺകുട്ടി, പിന്നെ കൂടെ നടന്ന കൂട്ടുകാരുടെ ഉള്ളിൽ ഞാനാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു വിഡ്ഢി. ശരിക്കും എൻ്റെ ഉള്ളിൽ എന്താണ്, എനിക്കെന്താ വേണ്ടതെന്ന് ആരും ചോദിച്ചിട്ടില്ല കാളി. എല്ലാവരും അവരുടെ കാര്യങ്ങൾ പറഞ്ഞു പോയി, എൻ്റെ മറുപടി പോലും കേൾക്കാതെ. അവനത് പറഞ്ഞു കഴിയുന്നതും അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ചോറിൽ വീഴുന്നത് കാളി കണ്ടു. കാളിയുടെ മുഖമാകെ മാറി. അവൻ ഇതുവരെ സന്തോഷത്തോടെ കുടുംബജീവിതം തുടങ്ങിയിട്ടില്ല എന്ന കാര്യം അവളെ ഒരുപാട് വിഷമിപ്പിച്ചു. നന്ദേട്ടൻ ഇപ്പോഴും മാധുരിയായി അടുത്തില്ലേ? അവൾ ചോദിച്ചു. അടുക്കാൻ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചാലും അവൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. മനസ്സുകൊണ്ട് എനിക്ക് ചേർന്ന പെണ്ണല്ല അവൾ, നന്ദൻ പറഞ്ഞു. നന്ദേട്ടൻ ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടോ അന്നങ്ങനെ പറഞ്ഞതിന്? അവൾ ചോദിച്ചു. നീ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? ഞാൻ കുറച്ച് വൈകിപ്പോയി എന്നാണ് എനിക്ക് തോന്നിയത്, നന്ദൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. കാളിയാകെ കൺഫ്യൂഷൻ അടിച്ചു അവനെ നോക്കി. മതി, കൈ ഉണങ്ങി, പോയി കൈ കഴുകിക്കോ, എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സുണ്ട്, നന്ദൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. കാളി അപ്പോഴും നന്ദന്റെ വിഷാദം നിറഞ്ഞ കണ്ണുകളെ ഓർത്തുകൊണ്ട് കുറച്ചു നേരം കൂടിയിരുന്നു.
PSC centre. തൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ നല്ല തിരക്കാണല്ലോ. അജയൻ ലഞ്ച് ബ്രേക്ക് ടൈമിൽ പുറത്ത് നോക്കി നിൽക്കുന്ന മാധുരിയുടെ അടുത്ത് പോയി നിന്ന് പറഞ്ഞു. അത് ക്ലാസ്സെല്ലാം കഴിഞ്ഞു, ആൾ വരാൻ ലേറ്റാവും. പിന്നെ ക്ലബിൽ കുറേ നേരം പോയിരിക്കും. എനിക്കിപ്പോൾ എൻ്റെ ഭർത്താവിനെ കിട്ടാറില്ല, അപ്പോഴാണോ സാറിന്? മാധുരി പറഞ്ഞു. നന്ദന് താല്പര്യമില്ലാതെ നടന്ന വിവാഹമാണോ ഇത്? അജയൻ ചോദിച്ചപ്പോൾ മാധുരി വെട്ടി വിയർത്തുപോയി. സോറി, ഞാനൊന്നും ഉദ്ദേശിച്ചുകൊണ്ട് ചോദിച്ചതല്ല. നിങ്ങളെ കണ്ടപ്പോൾ ഒരു പുതുമോടിയുടെ കെമിസ്ട്രി ഒന്നും തോന്നിയില്ല. തന്നെ എപ്പോഴും ഒരു സ്റ്റുഡൻറ്റിനെ പോലെയാണ് നന്ദൻ പറയാറ്. അജയൻ അവളുടെ ഉള്ളറിയാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ അറേഞ്ച് മാരേജ് ആണ്, അതുകൊണ്ടാവും. അവൾ വേഗം തട്ടിവിട്ടു. പക്ഷേ ഞങ്ങൾ കരുതിയത് നന്ദൻ്റെ കൂടെ ഒരു സ്ഥിരം കൂടെ നടന്നൊരു കുട്ടിയുണ്ടല്ലോ, അവൻ്റെ കളിക്കൂട്ടുകാരി കാളിന്ദി, അവളായിരിക്കും അവനെ കല്യാണം കഴിക്കാൻ പോവുക എന്നാണ്. നന്ദൻ കോളേജിൽ പഠിക്കുമ്പോഴും ഇടയ്ക്ക് അവളെ കൂട്ടി ബൈക്കിൽ പോകുന്നത് കാണാമായിരുന്നു. ഞങ്ങൾ കളിയാക്കുമ്പോൾ അവൻ പറയും പെങ്ങളെ പോലെയാ, ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ. അജയൻ പറഞ്ഞു തീർന്നതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് മാറി. പെങ്ങളോ? അയാൾക്കോ? അയാൾക്ക് അവളോട് പ്രേമമാണ്, മുഴുത്ത പ്രേമം. ദേഷ്യത്തിൽ സ്വബോധമില്ലാതെ മാധുരി പറഞ്ഞു. അജയൻ താൻ മനസ്സിൽ വിചാരിച്ചത് തന്നെ കാര്യമെന്ന് ഉറപ്പിച്ചു. താനതിന് ദേഷ്യം പിടിക്കണ്ടടോ. തന്നെ പോലെ ഇത്രയും സുന്ദരിയും കഴിവുള്ള പെൺകുട്ടിയെ നന്ദൻ പോലും ഡിസേർവ് ചെയ്യുന്നില്ല. തന്നെ കിട്ടിയതിൽ ശരിക്കും അവനോട് അസൂയ തോന്നുന്നു. അജയൻ പറഞ്ഞതും അവളുടെ മുഖം ചുവന്നുപോയി. ഒറ്റ നിമിഷം കൊണ്ടാണ് അവളുടെ മുഖം മാറിയത്. ഞാൻ പോട്ടെ സാർ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയതും അജയൻ അവളെ പിന്നിലൂടെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി. ഇതുപോലെ ഒന്ന് വീട്ടിലുണ്ടായിട്ട് അവനെങ്ങനെ കൺട്രോൾ ചെയ്തു? അജയൻ ചുണ്ട് കടിച്ചുകൊണ്ട് ആലോചിച്ചു നിന്നു. വൈകുന്നേരം വീട്ടിലെത്തിയതും മാധുരിയുടെ മനസ്സിൽ അജയൻ പറഞ്ഞതായിരുന്നു നന്ദേട്ടൻ്റെ ഉള്ളിലുള്ള കാളിന്ദിയുടെ പ്രണയം. അത് അവളുടെ മനസ്സിനെ താളം തെറ്റിച്ചു. ഒപ്പം താൻ നന്ദനേക്കാൾ ഒരുപാട് ബെറ്റർ ആണെന്ന് അജയൻ പറഞ്ഞത് അവളിൽ പുളകം കൊള്ളിച്ചു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊരു സംശയവും. ക്ലാസിന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് അജയൻ സാർ മെസ്സേജ് അയക്കുന്നുണ്ട്. തന്റെ സൗന്ദര്യത്തിൽ മയങ്ങിക്കൊണ്ടാണ് ഈ മെസ്സേജ് അയക്കലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും താൻ നന്ദേട്ടനെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ആദ്യമായി നന്ദേട്ടൻ പുണർന്നിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ സ്വീകരിക്കണമെന്നുള്ള കൊണ്ട് തയ്യാറെടുത്തിരിക്കുന്നു. എത്രയും വേഗം നന്ദേട്ടനുമായി കൂടുതൽ അടുക്കണം, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. അന്ന് രാത്രി അത്താഴം കഴിച്ച് മുറിയിലേക്ക് കയറി നന്ദനെ കുളി കഴിഞ്ഞിറങ്ങിയ മാധുരി വശ്യമായി നോക്കി. ഒരു ഓഫ് വൈറ്റ് നിറത്തിലുള്ള ഒരു സാറ്റിൻ നൈറ്റ് ആൻഡ് ഗൗണാണ് അവൾ ധരിച്ചത്. ശരീരത്തിന്റെ അഴകളവുകൾ മുഴുവനും പ്രദർശിപ്പിക്കുന്ന അവളുടെ നിൽപ്പിൽ നന്ദൻ വേഗം മുഖം തിരിച്ചുകൊണ്ട് കട്ടിലിന്റെ ഓരത്ത് കിടന്നു. മുഖം തിരിച്ചു കിടക്കുന്നതിനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ ഡിം ലൈറ്റ് ഇട്ടു. നന്ദനെ പിന്നിലൂടെ പുണർന്നു. ഇനി എപ്പോഴാണ് നമ്മൾ ജീവിക്കുക? കാത്തിരുന്ന് ഞാൻ മടുത്തു നന്ദേട്ടാ. ഇനിയെങ്കിലും എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചൂടെ? അവൾ കെഞ്ചിയതും നന്ദൻ എന്തു പറയണമെന്നറിയാതെ അവളുടെ നേരെ തിരിഞ്ഞു. മാധുരി, നിന്നെ ഞാൻ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രമമല്ല, ഇപ്പോൾ കുറച്ചൊക്കെ നിന്നോട് ഇഷ്ടം തോന്നുന്നുണ്ട്. പക്ഷേ നന്ദൻ പറയുന്നതും അവൾ അവൻ്റെ ചുണ്ടിന് നേരെ വിരൽ കൊണ്ട് ബന്ധിച്ചു. ഞാൻ നന്ദേട്ടനൊന്ന് ഉമ്മ വെച്ചോട്ടെ? അവൾ ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ നന്ദൻ വിയർത്തുപോയി. തനിക്കൊട്ടും താല്പര്യവും മൂടും തോന്നുന്നില്ല. മാധുരി സുന്ദരിയാണ്, പാലപ്പം പോലെ നിറമുള്ളവൾ, വശ്യമായ കണ്ണുകളും ചുണ്ടുകളുമുള്ള ഒരു അപ്സരസ് തന്നെയാണ് അവൾ. പക്ഷേ തനിക്ക് മാത്രം എന്താണ് അവളുടെ അടുത്തൊരു താല്പര്യം തോന്നാത്തത്? നന്ദൻ ചിന്തിച്ചു.
പെട്ടെന്ന് തന്നെ മനസ്സിലൂടെ തേൻ നിറമുള്ള കാളിന്ദി ഓർമ്മ വന്നു. അവൾ അടുത്തിരിക്കുമ്പോൾ തന്നിലുണ്ടാവുന്ന മാറ്റവും എല്ലാം ഒരു നിമിഷം ഓർത്തപ്പോൾ അവൻ ശക്തമായി കണ്ണടച്ചു. നന്ദൻ കണ്ണടച്ചത് നാണം കൊണ്ടാണെന്ന് കരുതി മാധുരി തന്നെ മുൻകൈയെടുത്ത് അവൻ്റെ ചുണ്ടുകൾ നുണഞ്ഞു. അവനൊരു വികാരവും തോന്നിയില്ല. പക്ഷെ മാധുരിയെ വെറുപ്പിക്കേണ്ടെന്ന് കരുതി അവൻ അടങ്ങാതെ കിടന്നു. അവൾ തന്നെ അവനെ പാതി നഗ്നാക്കി. അവനും അവൾക്ക് വിധേയമായി കൊടുത്തു. അവളുടെ ദേഹം തന്നിലൂടെ അമരുമ്പോഴെല്ലാം മനസ്സിൽ മറ്റൊരു പെണ്ണിന്റെ മുഖം തെളിഞ്ഞു വന്നിരുന്നു. കാളിയെ മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് അറിയാതെ നന്ദനും അവളെ തിരിച്ചു പുണർന്നു. ചെറിയ തോതിലുള്ള രതിലീലകളിൽ തന്നെ അവൻ അറിയാതെ മാധുരിയെ കാളി എന്ന് സങ്കല്പിക്കാൻ തുടങ്ങി. പക്ഷേ കൂടുതൽ മാധുരി തൻ്റെ ശരീരത്തിൽ ആധിപത്യം കാണിച്ചപ്പോൾ അവൻ പെട്ടെന്ന് വെറുപ്പോടെ തട്ടിമാറ്റി വേഗം എഴുന്നേറ്റിരുന്നു. മാധുരിക്ക് അവൻ തന്നെ അപമാനിച്ച പോലെ തോന്നി. നിറഞ്ഞ കണ്ണുകളും ദേഷ്യത്തോടുള്ള അവളുടെ മുഖഭാവം കണ്ട് നന്ദൻ ഉമിനീരിറക്കി. സോറി, ഞാൻ മനഃപൂർവ്വമല്ല, പെട്ടെന്ന്. അവൻ പറഞ്ഞു തീരും മുൻപ് അവൾ കൈകൊണ്ട് അവൻ്റെ നേരെ മതിയെന്ന് പറഞ്ഞു. നിങ്ങളെക്കൊണ്ട് ഒന്നിനും പറ്റില്ല നന്ദേട്ടാ. ഒരു പെണ്ണിനെ സംതൃപ്തിപ്പെടുത്താനുള്ള കഴിവ് പോലും നിങ്ങൾക്കില്ല. കാളിന്ദി രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്നെപ്പോലെ ആയേനെ അവൾ. ഇതുപോലൊരു ജന്മം. ദേഷ്യത്തിൽ അവൻ നേരെ അവൾ പറഞ്ഞതും നന്ദൻ അവളുടെ കവിളിൽ പിടിച്ച് മുഖം അടുപ്പിച്ചു. ഞാനാണ് തന്നെയാടി, പക്ഷേ നിന്നെപ്പോലെ സ്വയം തുണിയുരിയുന്ന പെണ്ണുങ്ങളോട് എനിക്ക് താല്പര്യം തോന്നില്ല. അതുകൊണ്ട് നിന്നെ ഒന്ന് സംതൃപ്തിപ്പെടുത്താനും എനിക്ക് സൗകര്യമില്ല. നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. നന്ദന്റെയും മാധുരിയുടെയും ഇടയിലെ വലിയൊരു വിള്ളലിന്റെ തുടക്കമായിരുന്നത്. തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ച അവനോട് അവൾക്ക് വെറുപ്പ് തോന്നി. ഇനി ഒരിക്കലും അവന്റെ പുറകെ ചെല്ലില്ല എന്നവൾ മനസ്സുകൊണ്ട് ശപഥം ചെയ്തു. എന്നാൽ പുറത്തേക്കിറങ്ങി നിന്ന നന്ദന്റെ അവസ്ഥ മറ്റൊന്നായിരുന്നു. മനഃപൂർവ്വമല്ല മാധുരിയിൽ നിന്ന് പിന്മാറിയത്. ശാരീരികമായി അവളോട് അടുക്കുമ്പോൾ പോലും മനസ്സിൽ വരുന്നത് മറ്റൊരു പെൺകുട്ടിയുടെ രൂപമാണ്. അതും വിവാഹം കഴിഞ്ഞ പെൺകുട്ടി. താൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ഒരിക്കലും അവളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൾക്ക് അവളെ ഞാൻ അപമാനിക്കുന്നതിന് തുല്യമായിരിക്കും ഈ കാര്യം പറഞ്ഞാൽ. ചെറിയ രീതിയിലെങ്കിലും ഞാൻ അവളോട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ കാളിന്ദിയുടെ രൂപം ഓർത്തുകൊണ്ടാണ്. അതിനർത്ഥം എൻ്റെ ഉള്ളിൽ കാളിന്ദിയെ ഞാൻ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് മാത്രമല്ല, അപ്പോൾ എൻ്റെ ശരീരവും അവളെ ആഗ്രഹിക്കുന്നുണ്ട്. നന്ദൻ്റെ മനസ്സിൻ്റെ താളം തെറ്റാൻ തുടങ്ങുന്ന രാത്രികളായിരുന്നു ഇനി അങ്ങോട്ടെന്ന് അവനറിഞ്ഞില്ല. തൻ്റെ നഷ്ടപ്പെട്ടു പോയ കൂട്ടുകാരിയുടെ അടുത്ത് തനിക്ക് പ്രണയമാണോ കാമമാണോ എന്താണ് മുന്നിലെന്നറിയാതെ അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി നടന്നു. ഇന്ന് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഡാനിയലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു കിടക്കുകയാണ് കാളി. നീ എന്തിനാണ് അവൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? അവർ ജീവിക്കുകയോ ജീവിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആവട്ടെ, ഡാനി താല്പര്യമില്ലാതെ പറഞ്ഞു. എന്നാൽ എൻ്റെ ഫ്രണ്ടല്ലേ, എനിക്ക് വിഷമമുണ്ടാവില്ലേ? മാധുരി അല്ലെങ്കിലും നന്ദേട്ടന് ചേരുന്ന ആളല്ല, എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു അവൾ. പിന്നെ ആരാ നിന്റെ നന്ദേട്ടന് ചേരുക? അവൻ ചോദിച്ചു. നന്ദേട്ടൻ ശരിക്കും എന്നെപ്പോലുള്ള കുട്ടിയെ ചേരുക. അവൻ കണ്ണുറുക്കി മനഃപൂർവ്വം അവനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. പോ, ഇപ്പോൾ തന്നെ പോ, അവൻ്റെ കൂടെ പോ. ഡാനി അവളെ നെഞ്ചിൽ നിന്ന് തള്ളി മാറാൻ ശ്രമിച്ചു. പക്ഷേ കാളി ചിരിച്ചുകൊണ്ട് കങ്കാരു കുഞ്ഞിനെ പോലെ അവൻ്റെ മാറോട് ഒട്ടിക്കിടന്നു. എന്തിനാ എൻ്റെ മേൽ ഒട്ടുന്നത്? പോയി നിന്റെ നന്ദേട്ടൻ്റെ ജീവിതം കെട്ടിക്കൊടുക്കടി, ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് നന്ദേട്ടനെ എന്നെ ഇഷ്ടമല്ലല്ലോ. ഇഷ്ടമാണെങ്കിൽ എന്നെ പോയേനെ. അതാവുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടാവാം. മതിലിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അവൾ തമാശ രൂപത്തിൽ പറഞ്ഞപ്പോൾ ഡാനി ഒന്നും മിണ്ടിയില്ല. നന്ദൻ്റെ ഉള്ളിലുള്ള അവളോടുള്ള പ്രണയം ഡാനിക്ക് മാത്രം അറിയുന്ന രഹസ്യമാണ്. അത് തമാശയ്ക്ക് പോലും അവളെ അറിയിക്കാൻ അവന് തോന്നിയില്ല.
അറിയാം, ഈ പെണ്ണിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി നന്ദനല്ല ആരിഷ്ടാണെന്ന് പറഞ്ഞാലും അവൾ തന്നെ വിട്ടുപോകില്ലെന്ന് 100% ഉറപ്പാണ്. എങ്കിലും താൻ സ്വാർത്ഥമുള്ളൊരു ഭർത്താവാകുന്നു. അയ്യോടി, അവളൊരു മതിൽ വ്യത്യാസം നോക്കി വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞതല്ലേ രവിയേട്ടനോട് ഇവിടെ വന്ന് നിൽക്കാൻ. അങ്ങേരല്ലേ അപ്പോൾ സെന്റിമെന്റ്സ് പറഞ്ഞ് ആ വീട്ടിൽ കടിച്ചു തൂങ്ങുന്നത്. അച്ഛനും മോളും ഒരുമിച്ച് നിന്നോട്ടെ എന്ന് കരുതി പറഞ്ഞാൽ ഞാൻ ആരായി? അവൻ വിഷയം മാറ്റിക്കൊണ്ട് പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് പണം മാത്രമേ ഇല്ലാത്ത ഉള്ളൂ, അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. മകളെ കെട്ടിച്ചു വിട്ട വീട്ടിലൊന്നും വെറുതെ കടിച്ചു തൂങ്ങി എൻ്റെ അച്ഛൻ നിൽക്കില്ല. പിന്നെ ആ വീട് എൻ്റെ അച്ഛൻ്റെ വിയർപ്പാ. ഞാനും അമ്മയും അച്ഛനും ഉള്ള എല്ലാം ഞങ്ങളുടെ ഓർമ്മകൾ. അത് നിങ്ങളുടെ ഈ മണിമാളികയിൽ കിട്ടുമോ? കാളി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. അതിന് നീ എന്തിനാ ചൂടാവുന്നത്? നീയും നിന്റെ അച്ഛനും നിങ്ങളുടെ വൈറ്റ് ഹൗസിൽ നിന്നോ, എനിക്കെന്താ? ഡാനി പറഞ്ഞു. ദേ കളിയാക്കല്ലേ, ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് വൈറ്റ് ഹൗസിനേക്കാൾ വലുതാണ്, കാളി പറഞ്ഞു. അതെ, നിങ്ങൾ വൈറ്റ് ഹൗസ് ഫാമിലി, ഒബാമ നിന്റെ അച്ഛൻ. അവൻ പൊട്ടിച്ചിരിച്ചു.